അർദ്ധരാത്രി 1 മണിക്ക് കൊടും കാട്ടിലൂടെ പോകുന്ന നമ്മളുടെ സ്വന്തം KSRTC bus. കോട്ടയത്തിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഈ ബസ് മുതുമല, ബന്ദിപ്പൂർ എന്ന കാട്ടിലൂടെയാണ് യാത്ര. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കൊമ്പന്മാരെയും കാട്ടിനെയും ഭാഗ്യമുണ്ടെങ്കിൽ കടുവനെയും പുലിനൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന ഒരു ബസ് യാത്രയാണ് കേട്ടോ ഇത്. രാത്രി 9 മണിക്ക് ശേഷം നമ്മളുടെ മുതുമലയും ബന്ദിപ്പൂരും ഒന്നും വാഹനങ്ങൾക്ക് അലൗഡ് ഇല്ലല്ലോ. ആകെ അലൗഡ് ഉള്ളത് നമ്മളുടെ ഈ KSRTC bus മാത്രമാണ്. അപ്പോൾ രാത്രി കാട്ടിന്റെ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ welcome to the channel. Channel ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നൊരു ബസ് സഫാരി പോയാലോ രാത്രിയിൽ? അപ്പോൾ എങ്ങനെ തുടങ്ങാം. പാതിരാത്രി ഇതേപോലെ വീട്ടിൽ തങ്ങാതെ ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഞാൻ അതുപോലുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ മുതുമലയും ബന്ദിപ്പൂരും ഒക്കെ കാട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പകലല്ല കേട്ടോ, രാത്രി. ഈ നിൽക്കുന്ന ഓറഞ്ച് സ്വിഫ്റ്റാണ് ഞാൻ പോകുന്നത് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സംഗതി പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമ്മളുടെ KSRTC പുതുക്കിയിട്ടുണ്ടെന്ന്. ഇതാ ഈ വരുന്ന താരാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. സംഗതി ഫുള്ളും പണിയെടുത്ത് പുതുക്കിയിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു രക്ഷയില്ല, അടിപൊളി ലുക്ക്. പക്ഷെ എനിക്കുണ്ടായിരുന്ന സംശയം ഒരു ലോറി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോന്നാണ്. കാരണം അമ്മാരി നീളായിരുന്നു. പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ച് ഉള്ളിൽ കയറി വന്നിരുന്നപ്പോൾ നല്ല തണുപ്പ്. AC bus ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുമ്പോഴേക്കും തന്നെ ഞാൻ കുഴങ്ങി. അമ്മാരി നീളാണ് ബസ്. അപ്പോൾ ഇതാ നമ്മൾ നേരെ നമ്മളുടെ നാടുകാണി ഹിൽസ് നിന്നാട്ടോ തുടങ്ങുന്നത് പരിപാടി. നമ്മളുടെ ഈ പുതിയ മോഡൽ KSRTC bus start ചെയ്യുന്നത് കോട്ടയത്ത് നിന്നാട്ടോ. ഇത് പോയി നിൽക്കുന്ന സ്ഥലം ബാംഗ്ലൂരിക്കാണ്. സംഗതി അർദ്ധരാത്രി കാട്ടിലൂടെ പെർമിഷനുള്ള ഒറ്റ ഒരു ബസ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. റിട്ടേൺ നമ്മൾ ഇതിൽ തന്നെ വരണമെന്ന് തന്നെ വിചാരിച്ചിരുന്നത്, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളെ നാടുകാണിതാ നമ്മൾ തുടങ്ങിയിട്ട് മുന്നിൽ വല്ല ആനേനും കാണുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന് പോവായിരുന്നു കേട്ടോ. ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് വിപിൻ ചേട്ടനാണ്. വിപിൻ ചേട്ടനോട് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. പക്ഷെ ആദ്യമായിട്ടുള്ള ഒരാളോട് പരിചയപ്പെടുന്ന പോലെയല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കമ്പനിയായി. ചേട്ടനോട് ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ ഇവിടെ ഇരുന്ന് നീ വീഡിയോ എടുത്ത ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പോൾ വിപിൻ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you കേട്ടോ ചേട്ടാ. ഏതായാലും ഈ വീഡിയോന്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യും ഞാൻ, അത് ഉറപ്പാണ്. അപ്പോൾ അതാ നമ്മുടെ നാടുകാണി ഹിൽസിൽ ഈ അതുമായിട്ട് ഒരു 4 ആനകളായിട്ട് റോട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പോലും ഈ റൂട്ടിലൂടെ വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ കൂട്ടത്തിൽ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നാടുകാണിയിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതാ നല്ല ഫ്രഷ് ആനപ്പിണ്ടൊക്കെ കടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ വീഡിയോ ഇങ്ങനെ എടുത്തിങ്ങനെ വരുന്നത്.
ഈ നാടുകാണി ചുരത്തിൽ ഒരുപാട് തവണ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടും കയറി ഇറങ്ങിയിട്ടും പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാഴ്ച കണ്ടിട്ടാണ് വരുന്നത്. എപ്പോഴും വണ്ടി ഓടിച്ചിട്ട് ക്യാമറൻ്റെ പണിയും വണ്ടി ഓടിക്കുന്ന പണിയും ഒന്നിച്ചെടുക്കുമ്പോഴേ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇരുന്ന് ആസ്വദിച്ചിട്ടാട്ടോ ഞാൻ വരുന്നത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ ലെവൽ തന്നെ. ചെങ്ങന്മാരെ, നിങ്ങളും ഫ്രീ ടൈമിൽ ഈ ബസ്സിലൊന്ന് പോയിട്ട് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ അനുഭവിക്കണം കേട്ടോ. സംഗതി ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വേറെ ലെവലൊരു ഫീലാണ്. നമ്മൾ പകലിൽ കാടുകളിൽ കയറുന്ന പോലെ തന്നെയല്ല രാത്രിയിൽ. രാത്രിയിൽ കാടുകളിലേക്ക് കയറുന്നവർ ഒരു ഭീകരത തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ യാത്ര നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പെരിന്തമണ്ണെന്ന് മൈസൂർ വരെ കേട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കതിൻ്റെ ആവശ്യമുള്ളല്ലോ, കാടാണല്ലോ നമ്മൾ മെയിൻ ഗോള്, അത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തുടങ്ങിയിട്ട്, അതായത് പെരിന്തമണ്ണെന്ന് തുടങ്ങിയിട്ട് മൈസൂർ വരെ പോകുന്ന യാത്രയിലാണ് കേട്ടോ ഈ കാടിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ തപ്പി വന്ന കാട്ടാനത്തിൻ്റെ കൂട്ടിനെ നമ്മൾ കണ്ടില്ല കേട്ടോ. സംഗതി അവർ എവിടെ പോയി ഒളിഞ്ഞിരിക്കുന്നാവോ. അപ്പോൾ നാടുകാണി ഹിൽസിൽ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. സംഗതി ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. പക്ഷേ എൻ്റെ കൂടുതൽ എക്സൈറ്റ്മെന്റ് നമ്മളുടെ വിപിൻ ചേട്ടനായിരുന്നു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം വഴിയെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മുതുമല കാട്ടിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ എത്തിട്ടോ ഫ്രണ്ട്സ്. ഇതിലൊരു കാര്യം എനിക്ക് എടുത്തു പറയണം. സംഗതി എന്താണെന്നറിയോ, ഈ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് വരുമ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഡയലോഗ് എന്താണെന്നറിയോ, രാജാവിന് എന്ത് ക്യൂ എന്നാണ്. ഈ സൈഡിൽ എത്രങ്ങാനോ വണ്ടിയാണ് നിൽക്കണത്, നമ്മൾ മാത്രം ഇങ്ങനെ കയറി പോവാ. എന്തായാലും അതിൻ്റെ ഒരു ഫീല് വേറെ ലെവല്. കുറേ ദിവസത്തെ ആഗ്രഹമാണ് നമ്മുടെ ഈ മുതുമലക്കാട് രാത്രികളിലൊന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ ആ ആഗ്രഹം ഇന്ന് നിറവേറാൻ പോകുമെന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എടുത്ത് പറഞ്ഞേ പറ്റുമെന്ന്. സംഗതി കണ്ടില്ലേ, നമ്മുടെ വിപിൻ ചേട്ടൻ ഇറങ്ങിപ്പോയിട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ടോ, എന്നാലേ കാട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. എന്താ നമ്മളുടെ വിപിൻ ചേട്ടൻ കണ്ട ഡ്രൈവറാണെന്ന് പറയില്ലേ, എന്താ ലുക്കില്ലേ. വേറെ ഒന്നല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഫ്രണ്ട് സീറ്റ് തരാൻ വേണ്ടി ഒന്ന് പൊക്കി പറഞ്ഞതാ. അപ്പോൾ വിപിൻ ചേട്ടൻ പോയിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് കാട്ടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാം. വീഡിയോ ഇതുവരെ ആർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കുറവാട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടിലാണ് നമ്മൾ അടുത്തടുത്ത് വീഡിയോ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ചെയ്യുക. ഇതുവരെ ആരും പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് അവിടെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. എന്നാൽ കാര്യങ്ങൾ മാറിയിട്ട് നമുക്ക് കാട്ടിൻ്റെ ഉള്ളിലത്തെ കാര്യത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഞാൻ മെല്ലെ ഒന്ന് ഗോളടിച്ചതാ, വേറൊന്നുമല്ല. അപ്പോൾ ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയാം, ഞാനിങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതലും എക്സൈറ്റ്മെൻറ്റ് ആർക്കാന്ന് അറിയേണ്ടത് വിപിൻ ചേട്ടനാ. സംഗതി എന്താണെന്ന് നിങ്ങൾക്ക് വഴികെ ഞാൻ പറഞ്ഞു തരാം. കാരണം എന്താണെന്ന് അറിയോ, അങ്ങനെ ഏതെങ്കിലും ഒരു അനിമൽസിനെ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി തന്നിട്ട് മോനെ മോനെ ഇതാ മ്ലാവ്, മോനെ മോനെ ഇതാ കാട്ടി. സംഗതി ഒരു ഗൈഡായും കൂടി മാറിട്ടോ വിപിൻ ചേട്ടൻ. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഫീലിങ്സാണ്. ഇത് കണ്ടില്ലേ, മാനിനെ കണ്ടപ്പോൾ വണ്ടി ഒന്നുകൊണ്ട് ചവിട്ടി തന്നിട്ട് ഇതാ കണ്ടില്ലേ നീ ശരിക്കും ആ കണ്ടു കേട്ടാ, എടുത്തില്ല, ആ എടുത്തു, നമുക്ക് പോവാന്ന് പറയുന്നത്. ഞാനിതൊക്കെ എങ്ങനെ വിപിൻ ചേട്ടനോട് ചോദിക്കും എന്നുള്ള ഒരു ഇതിലായിരുന്നു. പക്ഷെ മനസ്സറിഞ്ഞ വിപിൻ ചേട്ടൻ തന്നെ ഇതിലേക്ക് ചെയ്തെന്നു കേട്ടോ. Thank you കേട്ടോ ചേട്ടാ, thank you so much.
ആ ദൂരത്തിൽ ഒരു ബാഹുബലി സൈസ് കാട്ടി ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടില്ലേ നിങ്ങൾ? അമ്പോ, ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിലും കൂടി ഏതോ തീയത്ത് നടക്കുന്ന പോലെ കേട്ടെ. അല്ലടാ, നീ ഒരു ബസ് മാത്രമല്ലേ ഈ നേരത്ത് പോവുള്ളൂ, ഇതെന്താ ഇങ്ങനെ വണ്ടി വരുന്നത് ചോദിച്ചാൽ സംഗതി ഇത് വേറൊന്നല്ല. ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് ഇങ്ങോട്ടും ഒരു കോട്ടയത്തേക്ക് പോകുന്ന ഒരു ബസ് വരുന്നുണ്ട് എന്നുള്ളത്. ആ ബസ്സാണ് കേട്ടോ ഈ വരുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ കാട്ടിയുടെ വലുപ്പം? എൻ്റെ അമ്മോ, നമ്മൾ ആദ്യത്തെ സൈറ്റിൽ തന്നെ ഒരു രക്ഷയില്ല. അതിൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ സൈറ്റിങ് തന്നെ ഒരു ജയ്ജാണ്ടിക്ക് കാട്ടുപോത്തായില്ല. അല്ലല്ല, കാട്ടിയാണ്. ഇനി അതിൻ്റെ പേരിൽ തർക്കം വേണ്ട, ഞാൻ കാട്ടിൽ തന്നെ ഞാനും പറയാം കേട്ടോ. <laughs> അപ്പോൾ കാട്ടിനെ കണ്ടിട്ട് നമ്മളിങ്ങനെ മൂവായി കൊണ്ടിരിക്കുമ്പോൾ ഇതാ അടുത്ത കാട്ടിയുടെ ഫാമിലി. അപ്പോൾ അതാ വിപിൻ ചേട്ടൻ പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ, ബാക്കിൽ മ്ലാവും കൂടി ഉണ്ടെന്ന്. ഏതെങ്കിലും ഒരു അനിമലിനെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടാലും വിപിൻ ചേട്ടൻ നിർത്തി തന്നിട്ട് അത് കാണിച്ചു തന്നിട്ടാട്ടോ പോകുന്നത്. അപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ് എന്താണെന്നറിയോ? ഒരു ഒന്നൊന്നര കൊമ്പൻ. കൊമ്പൻ ആദ്യം റോട്ടിലായിരുന്നു. അപ്പം നമ്മളുടെ കൊമ്പൻ വരുന്നത് കണ്ടിട്ട് അവൻ റോട്ടിൽ നിന്ന് കാട്ടിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇറങ്ങി നിന്ന് നമ്മളുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. അമ്പോ, അതൊരു വല്ലാത്ത കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു കാട്ടാനെ നേരിട്ട് നേരെ ഇങ്ങനെ നിന്ന് ഞാൻ കാണുന്നത്. പുള്ളിക്കാരൻ അത് റോട്ടിലായിരുന്നു. ഞാൻ പെട്ടെന്നാണ് ക്യാമറ ഓൺ ആക്കുന്നത്. അപ്പോൾ ആള് നടന്നു പോയ ഒരു വിഷ്വൽ നമുക്ക് കിട്ടില്ല. പക്ഷെ ആൾക്ക് കാട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ആശാൻ ചെറുതായിട്ട് കാലിങ്ങനെ ബാക്കിലേക്ക് എടുത്ത് വെക്കുന്നുണ്ടോ? പെട്ടെന്നായിരുന്നു ആനന്റെ കാഴ്ച. അതുകൊണ്ട് രണ്ടുപേരും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ മുന്നോട്ട് പോയിട്ടോ ഞങ്ങൾ. എന്നാലും ആനന്റെ വിഷ്വൽ നമുക്ക് അടിപൊളിയായി കിട്ടി. നമുക്ക് അടുത്ത് കിട്ടിയ സൈറ്റിങ് കണ്ടില്ലേ നിങ്ങൾ? ഒരു അടിപൊളി മ്ലാവ് കേട്ടോ. ആശാൻ വന്നപ്പോൾ നീച്ചെന്ന് നോക്കുന്നുണ്ട്. നമ്മൾ എടുത്തെത്തിയത് പോലും അറിഞ്ഞിട്ടില്ല തോന്നുന്നു. അമ്മാരി ഫുഡിങ്ങിലായിരുന്നു. അങ്ങനെയുള്ള ഓരോരോ വളവുകളും ഇങ്ങനെ തിരിയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇടിപ്പാണ്, എൻ്റെ പൊന്നോ മുന്നിൽ ഏതെങ്കിലും വന്ന് ചാടുവോ ചാടുവോ എന്നുള്ളത്. കാരണം ഫുൾ ആൻഡ് ഫുൾ ഇരുട്ടല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും, റോട്ടിൽ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു വിചാരത്തിൽ ഓരോരോ വളവ് ഇങ്ങനെ തിരിയുമ്പോൾ മനസ്സിൽ ഭയങ്കര ഇടിപ്പാ. അതേപോലെ അടുത്ത വളവ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞപ്പോൾ അടുത്ത സൈറ്റിങ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഫ്രഷ് ആനപ്പിണ്ടം. അപ്പോൾ ഒരു കൊമ്പനും കൂടെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ നോക്കി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അടുത്ത സൈറ്റിങ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ് ഇത് കണ്ടില്ലേ, ഒരു കൂട്ടം കാട്ടുപോത്ത് നല്ല വിശാലായി ഇങ്ങനെ കടക്കുക. അത് കണ്ടില്ലേ നിങ്ങൾ?
ഇപ്പൊ ഇയാളാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റിയത്. എൻ്റെ അമ്മ, എന്തല്ല അതിൻ്റെ സൈസ്. പക്ഷെ നമ്മളതിൻ്റെ അടുത്ത് പോയെന്ന് അത് ഫീലായി തോന്നുന്നു. ആളപ്പേക്ക് നീച്ചു പോയിട്ട് അങ്ങോട്ട്. പക്ഷെ എന്നാലും ഒരു കൂട്ടം കാട്ടുപോത്തായിരുന്നു. കണ്ട കാഴ്ച നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ പകൽ ടൈമിൽ ഇതിലൂടെ വരുമ്പോൾ ഇവർ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും രാത്രിയിൽ ഇങ്ങനെ മൃഗങ്ങളെ കാണുന്ന പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ വന്ന് വന്ന് നമ്മളുടെ തോൽപ്പെട്ടി എലിഫന്റ് ക്യാമ്പിൻ്റെ അവിടെ എത്തിട്ടോ. ഇവിടെ ഒരുപാട് കുംക്യാനകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കൂലേ. 9 മണീൻ്റെ മുമ്പേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ക്യാമ്പിങ്ങിലുള്ള ആനകളൊക്കെ തൊട്ടടുത്ത് പോയി കാണാം. അവരെ ഫീഡിങ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ, എന്നാലും അറിയാത്തവരൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടുന്ന് വലതേ സൈഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മസനഗുഡി എത്തൂട്ടോ. ഞാൻ വിപിൻ ചേട്ടനോട് ഒന്ന് ചോദിക്കാൻ നിന്ന് കേട്ടോ, ഏട്ടാ ഒന്ന് വലതിക്ക് തിരിച്ചു തരുമോന്ന്. ചിലപ്പോൾ എൻ്റെ കഴുത്ത് തിരിയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. ചേട്ടൻ ചോദിച്ചാൽ എന്തായാലും തിരിച്ചു തരും. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കാഞ്ഞ്. കാരണം ഞാൻ മാത്രമല്ലല്ലോ ഈ ബസ്സിൽ ഒരുപാട് പേരുണ്ട്. കാരണം വിപിൻ ചേട്ടനും കാടും തമ്മിലും അത്ര ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയതാണത് ചേട്ടൻ്റെ കൂടെ യാത്ര ചെയ്തപ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ തോൽപ്പെട്ടിയിൽ നിന്ന് ഇനി നേരെ ബന്ദിപ്പൂരിക്കാണ് പോണത്. നമ്മൾ പുലിമുരുകൻ പടത്തിലൊരു ഡയലോഗല്ലേ, ഇനി ആനേനെ പേടിക്കണ്ട, ഇനി അങ്ങോട്ട് കടുവനെ പേടിച്ചാൽ മതി, പുലി വരയം പുലി എന്നുള്ള അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ ഈ തോൽപ്പെട്ടിന്ന് ബന്ദിപ്പൂരിക്ക് പോകുമ്പോൾ. സംഗതി അത് രാത്രി ആയാലും പകലായാലും നമ്മളുടെ മുതുമല്ലിൽ ഒരുപാട് കടുവകളും പുലികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് കാണാൻ കൂടുതലും പറ്റുന്നത് ബന്ദിപ്പൂരിലാണ്. പക്ഷെ അതുകൊണ്ടല്ലേ പണിയും കിട്ടിയത്. നമ്മുടെ ബന്ദിപ്പൂരും കബിനിയൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് അല്ലേ, അതിപ്പോഴും ഓപ്പൺ ആയിട്ടില്ല. ഉൾക്കാട്ടിലേക്ക് ജീപ്പ് സഫാരി നടത്തുന്നത് കൊണ്ടാണ് കടുവയുടെ ആക്രമണം ഉണ്ടായതെന്നാട്ടോ പറഞ്ഞു വരുന്നത്. പക്ഷെ എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. ഒരു മനുഷ്യനും കടുവയും തമ്മിലും അത്ര പെട്ടെന്നൊന്നും ആക്രമണം നടക്കില്ല. കാരണം പൊതുവേ മനുഷ്യന്മാരെ കടുവ കണ്ടു കഴിഞ്ഞാൽ ഓടി തടി കളയുക ചെയ്യുക, അല്ലാണ്ട് വന്ന് കടിക്കുകയല്ല ചെയ്യുക. അതാണ് ശരിക്കും കാടിൻ്റെ ഒരു സത്യം. അതിൻ്റെ പിന്നാലെ ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരിക്കും ആ സഫാരി മാത്രമാണ് അതിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്ക്. എന്താ സംഗതി നമുക്കൊന്ന് കേൾക്കാലോ. അപ്പോൾ കടുവനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത കിട്ടിയ സൈറ്റിങ് എന്താണെന്നറിയോ? ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എന്താ സൈറ്റിങ് കിട്ടിയതെന്ന്. ആ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഓറഞ്ച് കളറിൽ എന്ത് ഒളിഞ്ഞിരിക്കുന്ന പോലെ. സംഗതി ഞാനത് പെട്ടെന്ന് കണ്ടപ്പോൾ കടുവയെന്നിട്ട് വിചാരിച്ചത്. കാരണം കടുവൻ്റെ ചിന്തയിലാണ് മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അതൊരു മയിൽക്കല്ല. മയിൽക്കല്ല് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, കിലോമീറ്റർ കണക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒരു കല്ലാണത്. സോറി ഫ്രണ്ട്സ്, ഞാനത് നിങ്ങളെ പോലെ തന്നെ കടുവയാണെന്ന് പ്രതീക്ഷിച്ചു പോയി. അപ്പോൾ കടുവേനെ തപ്പി രണ്ടാളും ടയേർഡായിട്ടോ ഞങ്ങൾ. അങ്ങനെ തപ്പി തപ്പി ഇപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മുടെ കർണാടകയുടെ ബോർഡറിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതോടെ നമ്മളെ തമിഴ്നാട് കഴിഞ്ഞിട്ടോ. ഇത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഇനി കർണാടകയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരാം.
ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് എനിക്കത് പറയാനുള്ളത്. ഏട്ടൻ ഇതുപോലെ ഇറങ്ങിപ്പോയിട്ട് എൻട്രി ചെയ്തിട്ട് വേണം നമ്മളിനി അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക് പോകാൻ. ഏട്ടൻ ആദ്യം നമ്മുടെ മുതുമല എൻട്രിയിൽ പോയിട്ട് ചെയ്തു വരുമ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയിട്ടില്ലെങ്കിലും ഇവിടെ ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ മനസ്സിൽ നല്ല പേടി തോന്നിട്ടോ. ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നാല് സൈഡും തിരിഞ്ഞ് നോക്കിയിട്ടേ പോവാറുള്ളൂ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരുപാട് പേര് ഒരുപാട് തവണ കടുവനെ കണ്ടിട്ടുണ്ട്. കുറച്ചു കാലം മുന്നേ വരെ ഈ പാലം ഒരു കടുവന്റെ ടെറിട്ടറിന്റെ ഉള്ളിലായിരുന്നു എന്നാട്ടോ പറയല്. പക്ഷെ ഞാനിതുവരെ ഇവിടെ കടുവനെ കണ്ടിട്ടില്ല. പക്ഷെ ഒരുപാട് പേരെ ഇവിടെ കണ്ടത് ഞാനും കണ്ടിട്ടുണ്ട്, കാരണം വീഡിയോയിലോട്ടൊക്കെ. അപ്പോൾ അത്ര റിസ്ക് ഉള്ള ഒരു സ്ഥലത്താണ് ഏട്ടപ്പോൾ ഒറ്റയ്ക്ക് ഇറങ്ങി പോയിട്ട് വന്ന് എൻട്രി ചെയ്ത് വരുന്നത്. ഇവിടെ പിന്നെ ഓക്കെ, ഇതാ ഇവിടെ വന്ന ഒരാളെ നമുക്ക് ഇറങ്ങി തന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നല്ലോ. ഇനി അങ്ങോട്ട് ഏട്ടൻ ഇറങ്ങി പോകുമ്പോഴുള്ള കാഴ്ച നിങ്ങൾ ശരിക്കും കാണണം. ശരിക്കും മനസ്സിന് നല്ല പേടി തോന്നുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? അവിടെയെങ്ങും ഒരാളുണ്ടായിരുന്നു, ഇവിടെ ആരുമില്ല. ഒരു സെക്കൻഡ് ഏട്ടൻ ഇറങ്ങിയിട്ട് എന്താ ചെയ്യണ നോക്കി, നാല് ഭാഗം നോക്കിയിട്ടാട്ടോ ഇറങ്ങിയത്. സംഗതി എനിക്കിതിന്റെ ഉള്ളിൽ നിന്ന് കണ്ടിരിക്കുമ്പോൾ തന്നെ പേടിയാണ്. ഏട്ടൻ എങ്ങനെയാണെന്നറിയില്ല ധൈര്യമായിട്ട് പോണത്, സമ്മതിക്കണം കേട്ടോ ആളെ. ഇവിടെ കണ്ടില്ലേ ഒരു ചെറിയ റൂം പോലെ ഗ്രില്ലിട്ടിട്ടത്, അവിടം വരെ നമ്മൾ തന്നെ തുറന്ന് വേണം ഉള്ളിലോട്ട് പോവാൻ. സംഗതി ഒരാൾ പോലും ഇല്ല. അങ്ങനെ വരുന്ന കണ്ടിട്ട് ഉള്ളിൽ നിന്ന് ആരും ടോർച്ച് അടിക്കണ്ടെന്നല്ലാതെ ആരും ഇറങ്ങി വരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബിപിൻ ചേട്ടൻ പോയിട്ട് അടുത്ത ചെക്ക് പോസ്റ്റിലും എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടോ. ഏട്ടൻ വരുമ്പോൾ ഓട്ടോമാറ്റിക് ഇങ്ങനെ ചെക്ക് പോസ്റ്റ് ഇങ്ങനെ തുറക്കുന്ന കാണുമ്പോൾ ഒരു മാസാണല്ലേ. അപ്പോൾ ദാ നമ്മൾ അവിടെ എൻട്രിയും കൂടെ കഴിഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിട്ടോ. കടുവനെ കാണുന്നുള്ള പ്രതീക്ഷ വല്ലാതെ വല്ലാതെ കൂടി കൂടി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ കാണുന്നതൊക്കെ ഇങ്ങനത്തെ മാൻകൂട്ടങ്ങളാണ്. കടുവന്റെ സൈറ്റിങ്സ് കിട്ടിയിട്ടില്ല എന്ന് ഉണ്ടെങ്കിലും ഭയങ്കര തൃപ്തിയാണ് ഈ നേരത്തെ ഇതിൽ കൂടെ ഇങ്ങനെ പോണത്. ഞാൻ അങ്ങോട്ട് ഇങ്ങനെ തിരിച്ച് കാണിക്കാൻ എന്താണെന്നറിയോ, അവിടെ ഒരു കൊമ്പനുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം അത് ബിപിൻ ചേട്ടനോട് ചോദിച്ചു, ഏട്ടാ അത് കുംകിയല്ലേ? കുംകി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലേ, നമ്മൾ കാട്ടാനയിലൊക്കെ മണ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആനയാണെന്ന്. അത് നിൽക്കുന്നുണ്ടല്ലോ അവിടെ. പക്ഷെ അതിന്റെ കഴുത്തിലോ കാലിലോ ഒന്നും ചെങ്ങലയോ കയറോ ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ബിപിൻ ചേട്ടനോട് ചോദിച്ചു, ഏട്ടാ അത് കുംകിയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് കുംകിയല്ല കാട്ടാനന്നെയാണെന്ന്. സംഗതി അത് അവിടെ എന്തോ തീറ്റ നല്ല തീറ്റയിലായതുകൊണ്ട് അത് അവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കൊരു കാര്യം മനസ്സിലായി, അത് കുംകിയല്ല എന്നുള്ള കാര്യം. പക്ഷെ നല്ലൊരു കൊമ്പനായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്തിരി റോട്ടിൽ നിന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കതിനെ കാണാമായിരുന്നു. പക്ഷെ ആളതിന്റെ ഉള്ളിലാണ്. ഈ സ്ഥലം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? ഈ സ്ഥലമാണ് നമ്മളുടെ പഴയ ബന്ദിപ്പൂർ സഫാരി സെൻറ്റർ. ഇപ്പോൾ ഇവിടെ അല്ല, ഇപ്പോൾ ഔട്ടറിലാക്കി കഴിഞ്ഞു. അപ്പം നമുക്ക് ഏതായാലും കടുവനെ തപ്പി മുന്നോട്ട് ഇങ്ങനെ നീങ്ങാം. പക്ഷെ വല്ലാത്തൊരു സൈറ്റിങ് ആട്ടപ്പോൾ കിട്ടിയത്. കടുവനെ തപ്പി ഇറങ്ങി നമുക്ക് എന്താ കിട്ടിയുണ്ടല്ലേ നിങ്ങൾ?
മൊയലാ കിട്ടിയത്. എന്താ അവന്റെ ചാട്ടം! കടുവന്റെ ചാട്ടം കിട്ടിയിട്ടില്ലെങ്കിൽ മൊയലെങ്കിൽ മൊയല്, അതും കൊണ്ട് തൃപ്തിപ്പെടുക. അല്ല പിന്നെ ഇവിടെ ബസ് ഇങ്ങനെ സ്ലോ ആക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഒരു തവണ വിപിൻ ചേട്ടൻ ഇവിടുന്ന് കടുവനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇൻ കേസ് നമുക്ക് കാണാൻ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇനിയും അങ്ങോട്ട് കാടുകൾ കഴിയാനായി. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്നാണ് ബസ് ഇത്രയും സ്ലോ ആക്കിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, റോഡും വീതി കുറവല്ലേ, അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ടാട്ടോ ഏട്ടൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ്ങും വീണ്ടും ഒരു മ്ലാവാട്ടോ. അങ്ങേര് നമ്മൾ വരുന്ന കണ്ടിട്ട് നല്ലൊരു ചാട്ടം ചാടി ഉള്ളിലോട്ട് പോയി. <laughs> എന്താല്ലേ. അപ്പോൾ അതാ ദൂരത്ത് കുറേ ലൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ നമ്മൾ വീഡിയോന്റെ എൻഡിക്ക് എത്താനായിട്ടും. ആ കാണുന്ന സ്ഥലമാണ് നമ്മളുടെ ഗുണ്ടൽപേട്ട് കേട്ടോ. അപ്പം ലാസ്റ്റ് ചെക്ക് പോസ്റ്റും കൂടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിംഗ് ആണ് ഒരു കൂട്ടം മാന്. ഏകദേശം കാടിന്റെ പുറത്തേക്ക് നമുക്ക് എത്താറായിട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ എൻഡിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ ചാടുകയാണ്. കടുവനും പുലിയും മാത്രം പ്രതീക്ഷ ഒരിക്കലും നമ്മൾ ഒരു കാട്ടിക്കും കയറരുത് എന്നുള്ള ബോധം ഇന്നും എനിക്ക് വന്നു കേട്ടോ. സംഗതി ഇന്ന് നമുക്ക് അവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദാ വിപിൻ ചേട്ടൻ ലാസ്റ്റ് എന്റർ കേട്ടോ ഈ ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ബന്ദിപ്പൂര് കാടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കാടില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര നേരം നിങ്ങൾ സമാധാനത്തിൽ കണ്ടതുകൊണ്ട് വളരെയധികം സന്തോഷം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. കടുവനെ കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് കാണാന്നേ, അതെന്തായാലും നമുക്ക് കിട്ടും പ്രതീക്ഷ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ദാ നമ്മൾ ഓടി മൈസൂർ വരെ എത്തിട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് മൈസൂർ വരെ അല്ലേ, ഇനി റിട്ടേൺ വീട്ടിലേക്കാട്ടോ പോകുന്നത് ഇവിടുന്ന്. എന്തായാലും എത്ര തവണ കണ്ടാലും മടുക്കാത്ത പാലസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലും വീണ്ടും കാണാം. ടാറ്റാ, ബൈ.